വയനാടിന്റെ ദുരിതപ്പെയ്ത്ത് പാടി ഒരു കുടുംബം. പിതാവെഴുതിയ വരികൾ പാടിയത് മക്കൾ. ചപ്പാത്ത് പച്ചക്കാട് മുളങ്കാനം ജയനും മക്കളായ ശിവനന്ദ, ദേവനന്ദ, ഗൗരിനന്ദ എന്നിവർ ചേർന്നാണ് പാട്ടുകൾ പാടിയത്. പാട്ടിപ്പോൾ വൈറലായിരിക്കുകയാണ്. പൂക്കുളം കാളിയമ്മൻ ക്ഷേത്രത്തെപ്പറ്റിയുള്ള പാട്ടെഴുതി പാടിയാണ് തുടക്കം. എന്നാൽ 1000-ലധികം പാട്ടെഴുതിയെങ്കിലും സാമ്പത്തിക ബാധ്യത ഇദ്ദേഹത്തിന് തിരിച്ചടിയായി മാറുകയാണ്. ജയൻ പഠനകാലത്ത് എഴുതി തുടങ്ങിയതാണ്. നിർധന കുടുംബത്തിൽ ഒരു കുഗ്രാമത്തിൽ താമസിച്ചതിനാൽ ഇതൊന്നും വെളിച്ചം കണ്ടില്ല. പിന്നീട് കാലം കടന്നു പോയപ്പോൾ കുടുംബഭാരം ചുമലിലേറ്റി. ഇതോടെ പെയിന്റിംഗ് തൊഴിൽ തെരഞ്ഞെടുത്തു. എന്നാൽ എഴുത്ത് തുടർന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പാട്ടുമെഴുതി മക്കളെ കൊണ്ട് പാടിച്ചു. ഇത് വൈറലാവുകയും ചെയ്തു.
കലിതുള്ളും കർക്കിടകം തന്നൊരാനൊമ്പരം മറക്കുവാനാവാത്ത പ്രളയകാലം. ചിങ്ങം പിറന്നപ്പോൾ വന്നൊരോണം, കൂടപ്പിറപ്പുകൾ കൂട്ടിനില്ലാരും.
ആയിരത്തോളം പാട്ടുകൾ എഴുതിയെങ്കിലും സാമ്പത്തിക ബാധ്യത കാരണം ട്യൂൺ ചെയ്ത് പുറംലോകത്തെത്തിക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
നാടിൻ കഥകൾ കേൾക്കാൻ കൂടേണ്ടേ, നന്മ നിറഞ്ഞൊരു നാടിൻ കഥകൾ കേൾക്കാൻ കൂടേണ്ടേ, മുത്തശ്ശിക്കഥ കേൾക്കാൻ വായോ കുഞ്ഞാറ്റക്കിളിയേ.
ഇപ്പോൾ ഒരു 4 പാട്ടോളം ചെയ്തിട്ടുണ്ട്. ബാക്കി ഒത്തിരി പാട്ട് എഴുതിയതൊക്കെ ഇരിപ്പുണ്ട്. ചെയ്യാനുള്ള നമുക്കുള്ള പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, ഓണപ്പാട്ടുകൾ, അങ്ങനെയൊക്കെ പാട്ട്. സാമ്പത്തികം വേണമല്ലോ, അല്ലെങ്കിൽ സ്പോൺസർമാർ നമുക്കാരെങ്കിലും കിട്ടണം. അങ്ങനെയൊക്കെ നമുക്കാണെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ ഇപ്പോഴത്തെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചെയ്യാൻ തുച്ഛമായ തുകയൊക്കെ മതി. അതുപോലും ഉണ്ടാകുന്നില്ലെന്നാണ് നമുക്ക് പ്രാരാബ്ദങ്ങളൊക്കെ ഉള്ളത്.
പാട്ടെഴുതാൻ പിതാവിന് കഴിവുണ്ട്, പാടാൻ മക്കൾക്കും കഴിയും. ട്യൂൺ ചെയ്ത് പാട്ട് പുറത്തിറക്കാൻ പണം തിരിച്ചടിയാണ്. ജയന്റെ മക്കളായ ഈ പെൺകുട്ടികളുടെയും കഴിവ് പുറം ലോകമറിഞ്ഞിട്ടില്ല. ഇവരുടെ പാട്ടുകൾ പുറം ലോകത്തെത്തിക്കുവാൻ സുമനസ്സുകൾ സഹായിച്ചാൽ ഒരു കലാകുടുംബത്തെ ഉയർത്താൻ കഴിയും. അല്ലെങ്കിൽ ഒരു കലാകുടുംബത്തെ സമൂഹത്തിന് നഷ്ടപ്പെടും. News bureau, Kattappana.